Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡോഗ്സിൻ്റെ video ഇതിൽ കൂടുതലും സെയിൽ പോസ്റ്റ് ഡോഗ്സിൻ്റെയാണ്. അപ്പോൾ ഒരുപാട് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കാം. അതേപോലെ ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ ഒന്ന് Thrissur ജില്ലയിൽ പേരാമ്പ്രയാണ്, അപ്പോളോ ടയേഴ്സിൻ്റെ അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. Thrissur ജില്ല. മൂന്ന് വയസ്സ് പ്രായമുള്ള ഹസ്കിയുടെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ലിറ്റർ പ്രൂണാണ്. അതിൻ്റെ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപയാണ്. ലിറ്റർ പ്രൂണായിട്ടുള്ള ഹസ്കിയുടെ ഫീമെയിലിൻ്റെ മൂന്ന് വയസ്സ് പ്രായമുള്ള ഫീമെയിലിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപ. അപ്പോൾ ഈ ഹസ്കിയെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്ന് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത് ഹസ്കിയുടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന ഫ്രീ ആയിട്ട് ഓപ്ഷൻസ് അതിൽ അല്ലെങ്കിൽ നല്ല ഓഫറിൽ വരുന്ന പെറ്റ്സുകളൊക്കെ ആദ്യം നമ്മുടെ ചിലപ്പോൾ ഫേസ്ബുക്ക് പേജിലായിരിക്കും ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ഫോളോ ചെയ്യാവുന്നതാണ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഒരു വയസ്സ് പ്രായമുള്ള മെയിൽ ഡോഗാണ് നമുക്ക് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ മെയിൽ ഡോഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യുക. ഫ്രീ അഡോപ്ഷനാണ്. എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് പോമറേനിയൻ സ്പിറ്റ്സിനെ. അപ്പോൾ ഇതേപോലെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആറ് മാസം പ്രായമുള്ള ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. Lab female puppy, Malappuram location, ആറ് മാസം പ്രായമുണ്ട്. അപ്പോൾ ഈ ലാബിൻ്റെ സെമി അഡൾട്ട് ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ നാല് എറണാകുളം ജില്ലയിൽ കുമ്പളങ്ങിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ്റെ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ അഞ്ച് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ തന്നെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂവായിരം രൂപ തന്നെയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പി പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പാലക്കാടാണ് ലൊക്കേഷൻ. വൈറ്റ് കളറ് പപ്പിയാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ആറ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഫാദറിൻ്റെ ഫോട്ടോ ആണ് കാണിച്ചത്, ഇത് മദറിൻ്റെ ഫോട്ടോ ആണ്. രണ്ട് ഫീമെയിൽ പപ്പീസും കൂടിയാണ് ഇനി സെയിലാവാനുള്ളത്. ഒരു പപ്പിയുടെ റേറ്റ് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരുന്നത്. പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫാദറിൻ്റെയും മദറിൻ്റെയും. എറണാകുളമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഒരു പപ്പിക്ക് എണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. രണ്ട് ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ സെയിലിനായിട്ട്, മെയിൽ പപ്പീസ് ഇല്ല. അപ്പോൾ എടുക്കാൻ ഫീമെയിൽ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. എറണാകുളമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ ഏഴ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് മാസം പ്രായമുള്ള പഗ്ഗാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സെമി അഡൾട്ട് പഗ്ഗാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമുള്ളൂ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഏഴിൽ കോൺടാക്ട് ചെയ്യുക. അയ്യായിരം രൂപയാണ് ഈ പഗ്ഗിൻ്റെ റേറ്റ് അവർ ചോദിക്കുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള അഞ്ച് മാസം പ്രായമുള്ള pug അയ്യായിരം രൂപ. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമുള്ളൂ കൊടുക്കാനായിട്ട്. പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ പപ്പീസ് അല്ലാതും അവൈലബിൾ ആണ്. ബീഗിളുടെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അടുത്ത നമുക്ക് അതേപോലെ തന്നെ അവിടുന്ന് പഗ്ഗിൻ്റെ പപ്പീസ് സെയിലിനായിട്ട് വന്നിട്ട് ഏഴായിരം രൂപയാണ് പഗ്ഗിൻ്റെ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപ.
ലാബിൻ്റെ മെയിൽ പപ്പി സെയിം ബ്രീഡറാണ്. ആറായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളം എന്ന ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ലാബ് സാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ലാബ് സാപ്സ ഷിറ്റ്സു ക്രോസ്. അടുത്ത നമുക്ക് ബീഗിളുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബീഗിളുടെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല മാർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ള ബീഗിളിൻ്റെ പപ്പീസുകൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ബൈ കളർ പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ പത്ത് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലായിരം രൂപയാണ് ഈ അഡൽട്ട് ഫീമെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് റോഡ് വീലർ. അപ്പോൾ റോഡ് വീലറിൻ്റെ അഡൽട്ടിനൊക്കെ ഗാർഡിങ് പർപ്പസിന് അല്ലെങ്കിൽ വാച്ചിങ് ഡോഗായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റേറ്റ് കുറവിന് lowbudget ഇലൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഫീമെയിലിന് എടുക്കാവുന്നതാണ്. നാലായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ പതിനൊന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ഡോബർമാൻ്റെ രണ്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. മെയിൽ പപ്പി വന്നിരിക്കുന്നത് ചോക്ലേറ്റ് കളറാണ്. മെയിൽ പപ്പി വന്നിരിക്കുന്നത് എണ്ണായിരം രൂപയാണ് മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത് ഡോബർമാൻ്റെ. അയ്യായിരം രൂപയാണ് ഡോബർമാൻ്റെ മെയിൽ പപ്പിയുടെ റേറ്റ്, ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അയ്യായിരം രൂപ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. അയ്യായിരം രൂപയാണ് റേറ്റ് വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാമെന്നാണ്. മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ് പ്ലേസ് മെസ്സേജ് അയക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.